നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിൽ നിന്ന് വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ദൈവാധീനം പരിപൂർണമാണ്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ നല്ല വിജയം നേടാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴാണ് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കർമാധിപതിയോട് ചേർന്നിട്ട്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടുക, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ 17-ാം തീയതിക്ക് ശേഷം സൂര്യൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിപുണായോഗം ചെയ്തു വരും. ബുധശുക്ര യോഗം രക്ഷാസ്ഥാനത്തുണ്ട്. അപ്പോൾ അത് കാരണം നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ സാമ്പത്തികമായിരിക്കുന്ന രീതിയിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു മാസമാണെങ്കിൽ പോലും സഹായസ്ഥാനത്ത് ഘടകാരകനായിരിക്കുന്ന കേതുവും സഹായ സ്ഥാനാധിപതി അതിൻ്റെ 12-ാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവരുമായിട്ട് ബന്ധപ്പെട്ട അപ്രിയമായിട്ടുള്ള സംസാരം പോലെയുള്ള കാര്യങ്ങൾ, മാനസികമായിട്ട് അകൽച്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയാണ്. കാരണം ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുക, ഭാഗ്യക്കുറവ് പോലുള്ള കാര്യങ്ങൾ ഇടയ്ക്ക് അനുഭവപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വയോട് യോഗം ചെയ്തിട്ട് ലഗ്നത്തിൻ്റെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ബാധാസ്ഥാനമായത് കാരണം കൊണ്ട് അച്ഛൻ്റെ കുടുംബത്തിലുള്ള പൂർവികമായിട്ടുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള ദുരിതം അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശത്രുദോഷ പരിഹാരമൊക്കെ ചെയ്യേണ്ടതാണ്. മാത്രമല്ല, പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഏഴാം ഭാവാധിപതി ബലവാനാണെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തൊഴിലായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ചിലപ്പം അകന്ന് നിൽക്കാൻ ഇടവരികയോ മാനസികമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുണ്ട്. എന്നാൽ ഭവന സംബന്ധമായിട്ടുള്ള നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമാണ്. നവംജ പ്രഗുനം എന്ന് പറയുന്ന യോഗം ചെയ്ത് നാലാം ഭാവാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് വീട് മോടി പിടിപ്പിക്കുക, വീട്ടിലേക്ക് വേണ്ട ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ സുഖവും സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ആ ശനിയും സൂര്യനും പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പരിഹാരമായിക്കൊണ്ട് ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നാഗപൂജ ചെയ്യുക. ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്ന ഭാഗ്യത്തിന് ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് നാഗപൂജയൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. പൂർവ്വജന്മ ദുരിതം പോലെയുള്ള കാര്യങ്ങൾ, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ട് അനുകൂലാവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, നല്ല പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ വേണ്ടതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.